ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS മുന്നൂറ്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ഏഴ് അനുവാകം ഒന്ന് സൂക്തം പതിമൂന്നാണ്. ഇത് ദാമ്പത്യപരമായിട്ടുള്ള ചില കാര്യങ്ങളുടെ ആ ഐക്യമില്ലാത്ത ആ അവസ്ഥയെ പറ്റിയുള്ള എല്ലാം ചില പരാമർശങ്ങളാണ്. പക്ഷേ അതെല്ലാം തന്നെ സൂര്യൻ്റെ നിയന്ത്രണത്തിലാണുള്ളത്. സൂര്യനാണ് നമ്മൾ കർമ്മങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. വിവാഹം നിശ്ചയിക്കുന്നത് പോലും സൂര്യനും ഗ്രഹങ്ങളുമെല്ലാമാണ്. ആരാരെ കെട്ടണമെന്നും എപ്പം കെട്ടണമെന്നും എന്നെല്ലാം തീരുമാനിക്കുന്നത് അതാണ്. ഇപ്പം ദാമ്പത്യത്തിലെ പ്രശ്നങ്ങളിലും സൂര്യനും ഗ്രഹങ്ങളും തമ്മിലുള്ള മോശമായ സ്ഥിതിയെല്ലാം അതിനെ സ്വാധീനിക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മളെങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. ദാമ്പത്യ പ്രശ്നത്തിൻ്റെ പിന്നിലെല്ലാം ഗ്രഹങ്ങളുടെ മോശമായ സ്ഥിതി തന്നെയാണ് കാരണം. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എന്താണ് സംഭവിക്കുക എന്നുള്ള ചില കാര്യങ്ങളെ പറ്റിയുള്ള പരാമർശങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ മന്ത്രത്തിലേക്ക് പോകാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ഏഴ് അനുവാകം ഒന്ന് സൂക്തം പതിമൂന്ന്. ഋഷി അഥർവൻ, ദേവത സൂര്യൻ, ഛന്ദസ് അനുഷ്ടുപ്പ്. യഥാ സൂര്യോ നക്ഷത്രാണമുദ്യംസ്തേജാംസ്യദദേ ഐവ സ്ത്രീണാം ച പുംസാം ച ദ്വിഷതാം വർച്ച ആദതേ യാവന്തോ മാ സപത്സ്നാനമായന്തം പ്രതിപശ്യത ഉദ്യത്സൂര്യ ഇവ സുപത്താനം ദ്വിഷതാം വർച്ച ആ ദദേ. ഭാവാർത്ഥം: സൂര്യൻ ഉദിക്കുമ്പോൾ നക്ഷത്രങ്ങളുടെ പ്രകാശം സൂര്യപ്രകാശത്തിൽ ലയിക്കുന്നത് പോലെ പരസ്പര വിദ്വേഷികളായിട്ടുള്ള സ്ത്രീ പുരുഷന്മാരുടെ തേജസ്സിനെ ഞാൻ നശിപ്പിക്കുന്നു. എന്നെ അന്യനായിട്ട് കാണുന്ന ശത്രുവിൽ നിന്നും അവരുടെ തമോ ഗുണത്തെയും അശ്രദ്ധയോടുകൂടിയതുമായ തേജസ്സിനെ ഞാൻ സൂര്യനെ പോലെ വലിച്ചെടുക്കുന്നു.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, സൂര്യൻ ഉദിക്കുമ്പോൾ നക്ഷത്രങ്ങളുടെ പ്രകാശം സൂര്യപ്രകാശത്തിൽ ലയിക്കുന്നത് പോലെ. സൂര്യൻ ഉദിക്കുമ്പോൾ ഇവിടെ എന്തുണ്ട്? നക്ഷത്രങ്ങളുണ്ട്. നക്ഷത്രങ്ങൾ ആകാശത്തിൽ കോടിക്കണക്കിനുണ്ട്, രാത്രി നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ പകലും അതേപോലെ തന്നെ ഇവിടെയുണ്ട് നക്ഷത്രങ്ങൾ, അതെവിടെയും പോയിട്ടൊന്നുമില്ല. പക്ഷേ അതിൻ്റെ വെളിച്ചം ഈ സൂര്യൻ്റെ വെളിച്ചത്തിൽ ഇല്ലാതായിപ്പോവും.
അതായത് അത് പ്രകാശിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് പോലും സൂര്യനാണ്. അതവിടെ കിടന്ന് പ്രകാശിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. സൂര്യനാണ് തീരുമാനിക്കുന്നത് അതിൻ്റെ വെളിച്ചം വെളിയിലേക്ക് വരണോ അതിനെ കാണണോ എന്നല്ല. അപ്പോൾ ഇവിടെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ഒരു ശക്തിവിശേഷമാണ് സൂര്യൻ. അപ്പോൾ സൂര്യൻ തീരുമാനിക്കുന്ന മാതിരിയേ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോവുകയുള്ളൂ. അപ്പോൾ ആ ഒരു സത്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇതെന്തിനാണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് ദാമ്പത്യത്തിൻ്റെ കാര്യം പറയുന്നത്. സൂര്യപ്രകാശത്തിൽ നക്ഷത്രങ്ങളുടെ പ്രഭാവം ഇല്ലാതാകുന്നത് പോലെ പരസ്പരം വിദ്വേഷികളായ സ്ത്രീ പുരുഷന്മാരുടെ തേജസ്സിനെ ഞാൻ നശിപ്പിക്കും. അപ്പോൾ ആരെങ്കിലും പരസ്പരം വിദ്വേഷം, സ്ത്രീ പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർ വിദ്വേഷം വെച്ച് പരസ്പരം തല്ലിയിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ അവരുടെ തേജസ്സിനെ ഞാൻ നശിപ്പിക്കുമെന്ന് ആര് പറയുകയാണ്? സൂര്യൻ പറയുകയാണ്. കാരണം സൂര്യനാണ് ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. ഇവരെ യോജിപ്പിച്ചു വിട്ടതും ആരാണ്? സൂര്യനാണ്. അത് നമ്മൾ വേറെയിൽ കണ്ടതാണ്, രണ്ടിടത്ത് കണ്ടു കഴിഞ്ഞു വേദങ്ങളിൽ. ഒരു പെൺകുട്ടിയെ ഒരാളെ ഏൽപ്പിക്കുന്നത് സൂര്യനാണ്, അല്ലാതെ അച്ഛനമ്മമാരൊന്നുമല്ല. അതുകൊണ്ടാണ് ജ്യോതിഷൻ ജ്യോത്സ്യരെടുത്ത് പോയിട്ട് അപ്പം കല്യാണം കഴിക്കുന്ന കഴിയുന്ന ഏത് ഏത് ഭാഗത്തുനിന്ന് വരുന്നെല്ലാം ചോദിക്കുന്നത്. അപ്പം അതെല്ലാം ഓൾറെഡി സൂര്യൻ തീരുമാനിച്ചതാണ്. സൂര്യനാണ് അവരെ യോജിപ്പിച്ചു വിടുന്നത്. അപ്പോൾ അവരുടെ ഉത്തരവാദിത്തമാണ് സൂര്യനെ അനുസരിച്ചുകൊണ്ട്, ഇത് സൂര്യനാണ് നമ്മളെ ഏൽപ്പിച്ചുകൊണ്ട് യോ ഒന്നിച്ചു പോകാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ആ ധാരണയോടുകൂടി രണ്ടുപേരും ആ ഐക്യത്തോടെ പോകണം. അല്ലാതെ സൂര്യനെ ഏൽപ്പിച്ചിട്ട് രണ്ടുപേരും ഒന്നിച്ചു പോയെന്ന് പറഞ്ഞിട്ട് വിവാഹം കഴിപ്പിച്ച് വിട്ടിട്ട് അച്ഛനമ്മമാരല്ല അവരവിടെ കിടന്ന് തമ്മിൽ തല്ലുകയാണെങ്കിൽ സൂര്യൻ അവരുടെ തേജസ്സിനെ നശിപ്പിക്കുക നശിപ്പിക്കും എന്ന് പറയുകയാണ്. അത് മാത്രമല്ല പറയുന്നത്, എന്നെ അന്യനായി കാണുന്ന ശത്രുവിൽ നിന്നും. അപ്പോൾ അവരെന്താണ് ചെയ്യുന്നത്? ആ സൂര്യനെ അന്യനായി കാണുകയാണ്. യഥാർത്ഥത്തിൽ അവരെ കല്യാണം കഴിപ്പിച്ചിട്ട് ചേർപ്പിച്ചിട്ട് വിട്ടത് ആ സൂര്യനാണ്. അങ്ങനെയുള്ള സൂര്യനെ അന്യനാരോ ആ അതവിടെ കിടന്നിട്ട് എന്തോ ചെയ്യട്ടെ എന്ന നിലയിൽ കൺ കാണുകയാണെങ്കിൽ അവരെന്തായിത്തീരും? എൻ്റെ ശത്രുവായിത്തീരും, അന്യനായി കാണുന്ന ശത്രുവിൽ നിന്നും. അപ്പം സൂര്യനെ സൂര്യനാണ് നമ്മളെ ചേർത്ത് വിട്ടിരിക്കുന്നത്, കാലമാണ് നമ്മളെ ചേർത്ത് വിട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ സൂര്യനെ അന്യനായി കണ്ട്, സൂര്യനില്ലാത്തൊരു കാര്യമില്ല എന്ന് കണ്ട്, അപ്പോൾ അത് ശത്രുപക്ഷത്തേക്കാണ് വരിക, അതൊരു ശത്രുവായി മാറും.
അന്യനായി കാണുന്ന ശത്രുവിൽ നിന്നും, അങ്ങനെയുള്ള ശത്രുവിൽ നിന്നും ഞാൻ എന്ത് ചെയ്യും? അവരുടെ തമോസത്വ തണോ തമോ ഗുണാദികളെയും അശ്രദ്ധയോടുകൂടിയതുമായ തേജസ്സിനെ, അവരുടെ എല്ലാ ഗുണങ്ങളും അവരിലുള്ള എല്ലാ തേജസ്സിനെയും എന്ത് ചെയ്യും? ഞാൻ സൂര്യൻ നേർത്ത നക്ഷത്രങ്ങളെ പ്രഭാവമില്ലാതാക്കുന്നത് പോലെ അവരുടെ തേജസ്സിനെ എല്ലാം ഞാൻ വലിച്ചെടുക്കും എന്ന് പറയുകയാണ് സൂര്യൻ. അവരുടെ തേജസ്സിനെയെല്ലാം ഞാൻ വലിച്ചെടുത്തേക്കും. അതായത് ആ സൂര്യനാണ് യോജിപ്പിച്ച് വിട്ടിരിക്കുന്നത്, ഒന്നിച്ചു പോകാൻ ബാധ്യസ്ഥരാണ്. അത് ചെയ്യാതെ തമ്മിൽ തല്ലുകയാണെങ്കിൽ, മരണം വരെ തമ്മിൽ തല്ലുകയാണെങ്കിൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇതൊരു വല്ലാത്ത ജീവിതം തന്നെയാണ്. ആ കുടുംബം തന്നെ താറുമാറായി പോകും. അത് സൂര്യൻ ചേർത്ത, കാലം ചേർത്ത് വെച്ചതാണ്. ആ സൂര്യൻ ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ കിടന്നിട്ട് തമ്മിൽ തല്ലിയിട്ടാണ് പോകുന്നുണ്ടെങ്കിൽ അതോടുകൂടി അവരുടെ ചൈതന്യം എല്ലാം നശിച്ചു പോകും എന്നുള്ള ഒരു സന്ദേശമാണിവിടെ നൽകുന്നത്. അപ്പോൾ സൂര്യൻ കൂട്ടിച്ചേർത്തതാണ്, അല്ലാതെ നമ്മൾ അച്ഛനമ്മമാരോ അല്ലെങ്കിൽ നമ്മൾ പ്രേമിച്ചിട്ട് കെട്ടിയോ ഇതെല്ലാം നമുക്ക് അതെല്ലാം മിഥ്യാധാരണകളാണ്. കാരണം നമ്മളിൽ ഞാനെന്നൊരു വിചാരം ഉണ്ടാക്കിയിട്ട് ആ അവനോട് ഒരു പ്രേമെല്ലാം ഉണ്ടാക്കുന്നതെല്ലാം യഥാർത്ഥത്തിൽ മായയിലകപ്പെട്ടിട്ടാണ്. യഥാർത്ഥത്തിൽ ആ ശക്തിവിശേഷമാണ് ആ രണ്ടുപേരെ തമ്മിൽ യോജിപ്പിക്കുന്നത്. അല്ലാതെ പ്രേമം അങ്ങനെ തന്നാലെ കയറി വരുന്നതൊന്നുമല്ല, നമുക്ക് തോന്നി പ്രേമിച്ചതൊന്നുമല്ല. കാലം തന്നെയാണ് അത്തരമൊരു വികാരത്തിലൂടെ അവരെ ചേർത്ത് വെച്ച് പോകി കൊണ്ടുപോകുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? അതിലൂടെ ഒരു പുതിയ തലമുറ കാലത്തിന് ആവശ്യമുണ്ട്, കുട്ടികളെ ആവശ്യമുണ്ട്. അതിനുവേണ്ടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ആ കുട്ടികളെ പരിപാലിച്ചിട്ട് പോകണം. അങ്ങനെ ഒരു വലിയ ലക്ഷ്യത്തോടു കൂടി ആ ഗ്രഹങ്ങൾ തന്നെയാണ് ഇവരെ കൊണ്ടുപോകുന്നത്. ആ തരത്തിൽ പോകുന്നില്ലെങ്കിൽ എന്ത് പറ്റും? അവരുടെ ചൈതന്യമെല്ലാം നഷ്ടപ്പെട്ടു പോകും എന്നാണ് ഇവിടെ പറയുന്നത്.